നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം after forty ladies back muscles വളരെ വീക്കാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഫാറ്റ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് ഷേപ്പായി കിട്ടാൻ എന്തെങ്കിലും വർക്കൗട്ടുകളുണ്ടോ എന്ന് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാ ബോഡി പാർട്സിനുള്ള വർക്കൗട്ടുകളുണ്ട്. നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ അത് പൂർണ്ണമായിട്ട് കാണാം. വർക്കൗട്ട് കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് വരില്ല. അപ്പോൾ അത് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുകൂടെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ബാക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോസിന് മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, തീർച്ചയായിട്ടും നമ്മൾ ഓൺലൈനുമാണ് ഒരു ചെറിയ രണ്ട് ഡംബിൾസ് എങ്കിലും നിങ്ങൾ മേടിക്കുക ദയവേത്. അല്ലാതെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് ചെയ്യുന്നത് ചെയ്യാൻ പറ്റും, പക്ഷേ എഫക്റ്റ് കിട്ടില്ല. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ, അധികം താമസിയാതെ തന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡംബിൾസ് തന്നെ മേടിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഓരോ വർക്കൗട്ടിൻ്റെ ഇടവേളയിലും നിങ്ങൾക്ക് ചെയ്യേണ്ട ടിപ്സ് കൂടെ പറഞ്ഞു തരുന്നതാണ്. ഇത് ഡംബിൾസ് ആണ്. ഇതെല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാൻ പറ്റും. ഓൺലൈനുമാണ്, ഓൺലൈനിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. ആദ്യമായിട്ടൊക്കെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ചെറിയ ഡംബിൾസ് എടുത്താൽ മതി, ടു പോയിൻറ്റ് ഫൈവ്. പിന്നെ നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് വാ നന്നായിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും ഒന്ന് വാമപ്പ് ചെയ്യുക. അതിനുശേഷം മാത്രം ഡംബിൾസ് ട്രെയിനിങ് ഒക്കെ ചെയ്യുക. വാമപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നമ്മൾ ബാക്ക് വർക്കൗട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് കൈ ഒന്ന് റിലാക്സ് ചെയ്യുക, ആംസ് ഒക്കെ മുകളിലോട്ടാക്കി ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കുക, മൊത്തത്തിൽ റിലാക്സ് ചെയ്യുക. ഇതിനൊക്കെ ശേഷം വേണം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടതാ ഒന്ന് ബോഡി ചരിഞ്ഞ് നിൽക്കുക. ചരിഞ്ഞ് നിന്നിട്ട് മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്യുക. അപ്പതിന് ശേഷം ഈ രണ്ട് ഡംബിൾസ് നമ്മുടെ ഇവിടെ ഈ അരയുടെ ഈ ഭാഗത്തായിട്ട് വരിക. വന്നതിന് ശേഷം കുറച്ച് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, അതിനുശേഷം കുറച്ച് ബോഡി ബെൻഡ് ചെയ്യുക. One two three four five six seven eight nine ten. Repetition ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ വരുന്നത് ടെൻ ഇൻറ്റു ഫോർ ആണ്. ചുരുങ്ങിയത് പത്ത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പതിനഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ പതിനഞ്ച് ചെയ്തോളൂ. ഒരു സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് അമ്പതോ സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം അടുത്തത് ചെയ്യുക. നിൽക്കേണ്ട പോസ്റ്റ് കറക്റ്റ് ഇതാ ഇങ്ങനെ നിൽക്കുക, ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുക, ആംസ് കൂടെ വരിക. വൺ, നല്ല ടൈറ്റ് ചെയ്യുക ബാക്ക്. ടു, ത്രീ. ഈ സമയത്ത് നമ്മുടെ ബാക്ക് മസിൽസ് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന നെക്സ്റ്റ് വർക്കൗട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ജനറ്റിക്കായിട്ട് എല്ലാവരും പല ബോഡി ടൈപ്പ് ആയിരിക്കും. സ്കിന്നി ഫാറ്റ് ബോഡി ഉണ്ടാവും, നോർമൽ ഉണ്ടാവും, അല്ലെങ്കിൽ ലീൻ മസിൽസ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വർക്കൗട്ട് കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് വരില്ല. റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു സ്കിന്നി ഫാറ്റ് ബോഡിയുള്ള വ്യക്തിക്കാണെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഡയറ്റ് എടുക്കണം, നിർബന്ധമാണ്. ഡയറ്റൊക്കെ എടുക്കുമ്പോൾ അതിന് റിസൾട്ട് വരുള്ളൂ. ഡയറ്റ് പ്ലാൻ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി തീരെ മെലിഞ്ഞൊരു വ്യക്തിയാണ്, അവർക്ക് ബോഡി നന്നാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, gain ആവാനുള്ള, ഞാൻ മെലിഞ്ഞവരാണെങ്കിൽ gain ആവാനുള്ള ഡയറ്റ് കൂടി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് കയറി കാണുക. ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളിൽ പലരും എന്നോട് കമൻറ്റായിട്ട് ആവശ്യപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ പേഴ്സണൽ എന്തെങ്കിലും ചോദിച്ചറിയാനുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D follow ചെയ്യുക. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ I D. Sanjay എന്ന് പറയുമ്പോൾ S A N J A I ആണ്, സ്പേസ് the south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ I D. അതിൽ ഫോളോ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വൺ, ഇപ്പം നമ്മൾ ഈ രണ്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അടുത്ത വർക്കൗട്ട്, ഇത് നമ്മൾ നേരെ നിൽക്കുക. നേരെ ശേഷം ഒന്ന് അതേപോലെ തന്നെ മുട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. ശേഷം എന്താ രണ്ട് ഡംബിൾസ് പിടിക്കുക, ഡംബിൾസ് മുകളിലോട്ട് one two three four five six seven eight nine ten. കൈമുട്ട് മടക്കാതെ ബോഡി ബെൻഡ് ചെയ്ത് ഗ്ലൂട്ടപ്പ് ചെയ്തതിന് ശേഷം ലെഗിന്റെ മുകളിൽ വന്നതിന് ശേഷം ഇതാ വൺ, തിരിച്ച് ആ ലെഗിന്റെ മുകളിൽ തന്നെ കൈ വരികയും ചെയ്യാം. അതും ചെയ്യണം. പിന്നെ അടുത്തത്, നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്തിന് അതിന് മസിൽ റിക്കവറിക്ക് വരുന്ന ടൈം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ്. നിങ്ങൾ ഇന്ന് ബാക്ക് വർക്കൗട്ട് ചെയ്ത് നാളെയും ചെയ്യാതിരിക്കുക. നാളെ നിങ്ങൾക്ക് വേറെ കുറച്ച് കാർഡിയോ ഉള്ളവർക്ക് കാർഡിയോ ചെയ്യാം. അല്ലാതെ ഫുൾ ബോഡി എല്ലാ ബോഡി പാർട്സുള്ള വർക്കൗട്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ കയറി നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആംസ് ആണെങ്കിൽ ആംസ്, ചെസ്റ്റ് ആണെങ്കിൽ ചെസ്റ്റ്, ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുക. ഇനി അടുത്ത വർക്ക് വർക്കൗട്ട്, ഡംബിൾസ് നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം കുറച്ചൊന്ന് മുട്ട് നേരത്തെ നിൽക്കുന്ന അതേ പോസ്റ്റിൽ തന്നെ നിൽക്കുക. നിന്നതിന് ശേഷം ഗ്ലൂട്ടപ്പ് ചെയ്യുക, കുറച്ച് ബോഡി ബെൻഡ് ചെയ്യുക. ഡംബിൾസ് ഇവിടെ വരണം. എന്താ നമ്മുടെ ഈ ലോവർ പോർഷനിൽ അടിവയറിന് ഇവിടെ വരുന്ന ശേഷം ഫ്രണ്ടിലോട്ട് one two three four five six seven eight nine ten.
കറക്റ്റ് ഈ ലോവർ പോർഷനോട്ട് ഡംബിൾസ് വരിക, വന്നതിന് ശേഷം ബെൻഡ് ചെയ്യുക. വൺ ടു. എപ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ നേരെ നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്തിട്ട് ബെൻഡ് ചെയ്യാവുള്ള ബോഡി. നേരെ നടു വളച്ച് പിടിക്കരുത്, ബാക്ക് പെയിൻ വരും. അതുകൊണ്ടാണ് ഗ്ലൂട്ട് അപ്പ് ചെയ്തിട്ട് നടു ബെൻഡ് ചെയ്യണം എന്ന് പറയുന്നത്. കുറച്ച് ബോഡി ബെൻഡ് ചെയ്യാവുള്ളൂ, ഒരുപാട് ബെൻഡ് ചെയ്യണ്ട. നിന്നിട്ട് ഇത്രയും മതി, ഇങ്ങനെ പോകണ്ട, ഇത്രയും മതി. വൺ ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോഡിയോട് ചേർത്ത് വേണം കൈ പിടിക്കാൻ. മാക്സിമം ബാക്ക് ടൈറ്റ് ചെയ്ത് വേണം ചെയ്യാൻ. നമ്മൾ ആദ്യമായിട്ടൊക്കെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണിച്ചു തരുന്ന എല്ലാ വർക്കൗട്ടുകളും ഒരുമിച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ ഇതിലൊരു മൂന്നോ നാലോ വർക്കൗട്ടുകൾ ചെയ്യുക, പിന്നെ രണ്ട് ദിവസത്തിന് ശേഷം നെക്സ്റ്റ് ബാക്കി ചെയ്യുക, അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാ നമ്മൾ ഒരു ഇത് പിന്നെ വർക്കൗട്ട് കാണിച്ചു തരുമ്പോൾ അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ, ഇനി ഇപ്പം നമ്മൾ ചെയ്ത് ഇനി ഡംബിൾസ് ഒന്ന് തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മളെ ഈ ചെസ്റ്റിന് താഴെ ഇവിടെ ആയിട്ടാണ് കൈ വരേണ്ടത്. ഇവിടെ ഇവിടെ വെക്കുക, സെയിം പൊസിഷനിൽ തന്നെ നിൽക്കുക. നിന്നിട്ട് മുട്ട് മടക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. വൺ ടു. ബാക്ക് മസിൽസ് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യം, ബാക്ക് മസിൽസ് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുക. Three four five six seven eight nine ten. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ടെൻ ഇൻറ്റു ത്രീ അല്ലെങ്കിൽ ടെൻ ഇൻറ്റു ഫോർ വെച്ച് ചെയ്യുക. പത്തെണ്ണം ചെയ്യുക, അതിനുശേഷം റെസ്റ്റ് എടുക്കുക, പിന്നെയും കണ്ടിന്യൂ ചെയ്യുക. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏറെ ചിലപ്പോൾ നിങ്ങൾക്ക് വയറായിരിക്കും കുറയേണ്ടത്. വയർ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾ ടോട്ടൽ ബോഡി വർക്കൗട്ട് ചെയ്യണം, ലെഗ് വർക്കൗട്ട് ചെയ്യണം. ഹോം വർക്കൗട്ടുകൾ ഒരുപാടുണ്ട്. നമ്മളതാ ഇതുപോലെ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചാൽ മാത്രം മതി. നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ വർക്കൗട്ടുകളും ഉണ്ട്. ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കയറി കാണാം. ലെഗിന് വർക്കൗട്ട് ചെയ്യണം, കൂട്ടത്തിൽ ആംസ് ചെയ്യണം, ചെസ്റ്റ് ചെയ്യണം. എല്ലാ വർക്കൗട്ടുകളും കൂടെ ചെയ്ത് വന്നിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഏരിയയിലോട്ട് കുറച്ച് കോൺസെൻട്രേഷൻ കൂടുതൽ കൊടുക്കുക. അപ്പോഴാണ് റിസൾട്ട് വരിക. ചിലര് വയറിന് മാത്രം വർക്കൗട്ട് ചെയ്യാം, വയറ് മാത്രം കുറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് ഡയറ്റ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എന്നിട്ട് നല്ലവണ്ണം ഭക്ഷണം കഴിക്കും, എന്നിട്ട് വയറിന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാക്ക് പെയിൻ മാത്രമേ റിസൾട്ടായിട്ട് വരുള്ളൂ, ഒരിക്കലും അല്ലാതുള്ള റിസൾട്ട് വരില്ല. നിങ്ങളത് ആദ്യം അറിഞ്ഞിരിക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്. ഏത് ചെയ്യുമ്പോഴും ഇതിന് റിസൾട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ റിസൾട്ട് വരില്ല. ഏത് പാർട്സാണ് ടാർഗറ്റ് ചെയ്യുന്നത് ആ പാർട്സ് തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, അത് പറഞ്ഞിരിക്കണം. ഇനി ഒരു വർക്കൗട്ട് കൂടെ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ, നമ്മൾ നിൽക്കുക, നിന്ന ശേഷം ബോഡി ഒന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തിട്ട് രണ്ട് കാൽമുട്ട് ഇങ്ങനെ വെച്ചാൽ മതി. കാൽമുട്ട് വെച്ച് ഒരു കാൽമുട്ട് പുറകോട്ട് വെക്കുക. വെച്ചിട്ട് ഒരു കാൽമുട്ടിൽ കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം ഇതാ ഈ വൺ ഡംബിൾസ് ഒറ്റ കൈ, ടു. നമ്മുടെ ഈ കാൽമുട്ടിൽ കൈ വെച്ചിട്ട് നിന്നാൽ മതി. ഈ ബാക്ക് ലെഗ് പുറകോട്ട് ഇറക്കി വെക്കുക. One two three four five six seven eight nine ten. അടുത്ത ലെഗ് വെക്കുക. അതിനുശേഷം ഇതേപോലെ ബെൻഡ് ചെയ്യുക. കുറച്ച് ബോഡി ബെൻഡ് ചെയ്യുക. One two three four five six seven eight nine ten. ഈ വർക്കൗട്ടും ചെയ്യുക. ഇപ്പം നാല് അഞ്ച് വർക്കൗട്ടോളം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ അഞ്ച് വർക്കൗട്ടുകളും കൃത്യമായി ചെയ്യുക. ഒരു ദിവസം മുഴുവൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് സ്പ്ലിറ്റ് ആക്കിയിട്ട് ചെയ്യുക. വേറെ ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ ബൈസെപ്സ് വർക്കൗട്ട് ചെയ്യാണ്, കൈക്കുള്ള വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കൈക്കൊരു നാലോ അഞ്ചോ വർക്കൗട്ട് ചെയ്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ ബാക്ക് വർക്കൗട്ട് ആ കൂട്ടത്തിൽ ആഡ് ചെയ്യുക. പക്ഷെ എന്താ ശ്രമി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരേ പാർട്സിന് കളിക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ ഇന്ന് ബൈസും ബാക്കുമാണ് കളിക്കുന്നതെങ്കിൽ നാളെയും മറ്റന്നാളും നിങ്ങൾ തീർച്ചയായിട്ടും ഷോൾഡർ വർക്കൗട്ടോ ചെസ്റ്റ് വർക്കൗട്ടോ ലെഗ് വർക്കൗട്ടോ ചെയ്യുക. ആപ്സും വർക്കൗട്ട് ചെയ്യാം. അതിനൊക്കെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആപ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കയറി കാണുക. ഡയറ്റ് ഫോളോ ചെയ്യുക, നിർബന്ധമാണ്. ആഫ്റ്റർ ഫോർട്ടിക്ക് ആയി കഴിയുമ്പോൾ നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യണം, മിനറൽസ് കഴിക്കണം, അങ്ങനെയുണ്ട്. ഇനി ഏതെങ്കിലും സംശയം നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.